അതുപോലെ BJPയെ കുറ്റം പറയുന്നു എന്ന് പുറത്ത് നടിക്കുന്ന ചിലർ, ലീഗിന്റെയും SDPIയുടെ എല്ലാം പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്നതിനാണ് തുടക്കത്തിലേ ശ്രമിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. നമ്മൾ ഇടപെടുന്നത് ജാതിയോ കക്ഷിരാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു അധ്യാപകൻ പീഡിപ്പിക്കുക, സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ വീട് കഴിഞ്ഞാൽ പിന്നെ സ്കൂളാണ് കുട്ടികളുടെ രക്ഷാകേന്ദ്രം. അവിടെ അധ്യാപകർ രക്ഷാകർത്താക്കൾക്ക് സമാനമാണ്. ആ അധ്യാപകൻ തന്നെ കുഞ്ഞിനെ പീഡിപ്പിക്കുക എന്നുള്ളത് അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കേസന്വേഷണം തുടക്കത്തിൽ തന്നെ ശക്തമായി നടത്തുന്നതിന് വേണ്ടി ഇടപെട്ടു. ആ ഇടപെടലിനെല്ലാം ഫലമുണ്ടായി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കേരള പോലീസിനാണ് ഏറ്റവും വലിയ അഭിനന്ദനം അർപ്പിക്കേണ്ടത്. പ്രാദേശികമായി ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ തൃപ്തികരമാവില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, BJPയുടെ പ്രാദേശിക നേതാവാണ് പ്രതി. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഇടപെടലും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ BJPയെ കുറ്റം പറയുന്നു എന്ന് പുറത്ത് നടിക്കുന്ന ചിലർ, ലീഗിന്റെയും SDPIയുടെ എല്ലാം പ്രവർത്തകർ യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്നതിനാണ് തുടക്കത്തിലേ ശ്രമിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് അത്തരം ഇടപെടലുകളൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി ഈ കേസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി വിടുകയാണ് ചെയ്തത്. അത് ഏറ്റവും ഉചിതമായി ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘം വളരെ തൃപ്തികരമായിട്ടുള്ള അന്വേഷണം നടത്തി. ഒരുപാട് അപവാദ പ്രചരണങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് പോലീസിനും അതുപോലെ അവിടുത്തെ MLA ആയിരുന്ന എനിക്കുമെതിരായിട്ട് ഈ ലീഗിലെ ചില ആളുകളും അതുപോലെ തന്നെ SDPIക്കാരും BJPക്കാരും എല്ലാം അന്ന് ഉയർത്തിയിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് കേരള പോലീസിൻ്റെ അന്വേഷണം അങ്ങേയറ്റം തൃപ്തികരമായി നടന്നു എന്നതാണ് ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ചെറിയ പെൺകുട്ടിയെ ദ്രോഹിച്ച കേസ് സമർത്ഥമായിട്ട് അന്വേഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. കേസന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആദ്യം തന്നെ ഏപ്രിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഒരാഴ്ച വൈകി എന്നും പറഞ്ഞ് വലിയ ബഹളമാണ് ചിലരുണ്ടാക്കിയത്. പക്ഷേ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും പാലിച്ചുകൊണ്ട് തന്നെ ഒളിച്ചിരുന്ന പ്രതിയെ ഏപ്രിൽ മാസത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് കേരള പോലീസിന് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ആദ്യം പ്രതിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് എഴുതി ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തത്. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ പ്രതിക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. പക്ഷേ അപ്പം തന്നെ കേരള പോലീസ് പറഞ്ഞു പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യുകയാണ്, അതിൻ്റെ നടപടിക്രമമുണ്ട്, അത് ചാർജ് ചെയ്ത് കൊടുത്താൽ പ്രതിക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ വാക്ക് കേരള പോലീസ് പാലിക്കുകയും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പ്രതിക്കെതിരായിട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു.